ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പുതിയൊരു ഐറ്റം പരിചയപ്പെട്ടാലോ? വായോ.
ഇതാണ് കൂറമുള്ള്. ഈ ചെടിയിൽ കണ്ടോ ചെറിയ മുള്ളുകളുണ്ട്. ആ മുള്ള് കൊള്ളും, കണ്ടോ മുള്ളുണ്ട്. ഇതിൽ നല്ല പൂവുണ്ട്, മഞ്ഞ പൂക്കൾ. ഇതേ മുള്ള് കാണാമോ നിങ്ങൾക്ക്? കണ്ടോ, ഇതാണ് കൂറമുള്ള് എന്ന് പറയുന്നത്. ഇതിൽ ഇതേ ഇതിൻ്റെ കാ കണ്ടോ, ഇതാണ് കാ. ഇത് ഞെക്കിയാ പൊട്ടും. സൗണ്ട് കേൾക്കാമോ? കണ്ടോ, നല്ല ആ നല്ല പെർഫ്യൂമിൻ്റെ മണവാ. ഇതിനാരാ കൂറമുള്ളെന്ന് പേരിട്ടത്? ഇത്രയും മണമുള്ളതിന്? നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഈ ചെടിയുടെ കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്ത് തരണം കേട്ടോ. ഇതിൻ്റെ ആ ഒരു പൂവിൻ്റെ ഭംഗി, ഒരു നല്ല മഞ്ഞ പൂവാണ്. ആ പൂവിൻ്റെ ഭംഗിയും പിന്നെ ആ കാ അത് പൊട്ടിക്കുമ്പോൾ ഉള്ളൊരു സൗണ്ടും പിന്നെ എന്നാ മണമാ കായ്ക്കകത്തുനിന്ന്, അതാണ് രസം. ഇത്രയും മുള്ളുണ്ടെങ്കിലും അതിൻ്റെ ആ പൂവിൻ്റെ ഭംഗിയിൽ ആ ചെടി ഒരു പ്രത്യേക സൗന്ദര്യമാണ്. ഇത് റോഡിൻ്റെയൊക്കെ സൈഡിലായി കാണപ്പെടുന്ന ചെടിയാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.